Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കളക്റ്റീവ് കറണ്ട് എനർജി റീഡിംഗ് ആണ്. നിങ്ങളുടെ കറണ്ട് എനർജി എന്താണ് എന്നുള്ളത് നോക്കാം. Okay, what is your current energy? Collective current energy, collective current energy. കുറേ cards. Collective current energy, universe. Thank you, thank you universe, thank you universe, thank you. Okay, bottom Ace of Swords. നമുക്ക് ഏത് കാർഡ്സാണ് കിട്ടിയെന്ന് നോക്കാം. Page of Wands. Yes, വളരെ പാഷനേറ്റ് ആയിട്ട് നിങ്ങൾ എന്തോ കാര്യത്തിനെ സമീപിക്കുന്നുണ്ട്. അതിന് വളരെയധികം മെച്യൂരിറ്റി ആവശ്യമാണ്. You are planning something and ചിലർ ഇത് ഡേ ഡ്രീമിംഗ് ആണ്. ചിലവർ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇവിടെ നടക്കുന്നില്ല എന്നുള്ളൊരു വിഷമത്തിൽ നിങ്ങൾ മടുത്ത് ടയേർഡായി ഇരിക്കുന്ന ഒരു സാഹചര്യം. ആൻഡ് ചില വ്യക്തികൾക്കിവിടെ ഹാർട്ട് ചക്ര ഹീലിംഗ് സംഭവിക്കുന്നുണ്ട്. ആൻഡ് ചില വ്യക്തികൾക്ക് സെൽഫ് ലവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൾസോ അൺകണ്ടീഷണൽ ലവ് എന്താണ് എന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. Wow, third eye chakra activation വന്നിട്ടുണ്ട്. ഓൾഡ് പാറ്റേൺ ഓഫ് തിങ്കിങ്ങിൽ നിന്ന് എല്ലാം അവർ പുറത്തു വരുന്നൊരു സമയമാണ്. That is creating an energy balance. വളരെ ഒരു എനർജി ഇമോഷണൽ ബാലൻസിലാണ് അവരുള്ളത്. അവരുടെ ഉള്ളിൽ എന്താണ് മിസ്റ്റേക്സ് ഉള്ളത്, എന്തൊക്കെയാണ് ഇനി കറക്റ്റ് ചെയ്യേണ്ടത് എന്നെല്ലാം അവർ നോക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ആത്മപരിശോധന അത് വളരെ ആവശ്യമാണ്. What you can do right now to create a beautiful future. പാസ്റ്റൊക്കെ എന്ത് ആണ് എന്നുള്ളത് മാറ്റർ ചെയ്യുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രീം ചെയ്യുന്നൊരു ഫ്യൂച്ചർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് കൂടുതൽ കാർഡ്സ് നോക്കാം. Okay, what is your current energy? Collective current energy. Empress. Yes, വളരെ ക്രിയേറ്റീവ് എനർജിയാണ്. ചൈൽഡ് ബർത്ത് നോക്കുന്നവർക്ക് അത് പോസിബിൾ ആകുന്ന ഒരു സമയം. നിങ്ങൾ അബണ്ടൻസ് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ your abundance is on your way. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും ഈ ഒരു സമയം. അത് നിങ്ങളുടെ വർക്കിന് ഹെൽപ്പ് ചെയ്യുന്നൊരു എനർജി. കൂടാതെ നിങ്ങളുടെ റിലേഷൻഷിപ്സ് എല്ലാം നിങ്ങൾക്ക് പെർഫെക്റ്റ്ലി അലൈൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു energy, because you are satisfied, you are in your authority. നിങ്ങളുടെ സെൽഫ് വർത്ത് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു സമയമാണ്. And few more cards. Nine of Wands. ചെറിയ രീതിയിൽ നിങ്ങൾക്ക് ആങ്സൈറ്റി ഇഷ്യൂസ് എല്ലാം ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് എന്തിനാണ് നിങ്ങൾ ഈ ഒരു ആങ്സൈറ്റി കൊണ്ട് നടക്കുന്നതെന്നുള്ളത് ആലോചിക്കുക. നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ മുകളിലാണോ നിങ്ങൾക്ക് ഈ ആങ്സൈറ്റി ഉള്ളത്, അതോ അൺകൺട്രോളബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനത്തിനാണോ എന്ന് നോക്കുക. ആൻഡ് യെസ്, വളരെ മെച്ചുവേർഡായിട്ടൊരു ഡിസിഷൻ എടുക്കേണ്ടതായിട്ടുള്ളൊരു സമയം. അതായത് your emotions should be within your control. Meditations സഹായിക്കും. അതുപോലെ തന്നെ ഇവിടെ ബീച്ച് തെറപ്പി, ബീച്ചസൊക്കെ ഇഷ്ടമുള്ളവർക്ക് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സമയം. And Two of Swords, decision making skill വർദ്ധിപ്പിച്ചെടുക്കേണ്ടതായിട്ടുള്ള ഒരു സമയം. ഓൾസോ യെസ്, അത് തന്നെയാണ് എക്സാക്ട്ലി. നിങ്ങൾക്ക് രണ്ട് സിറ്റുവേഷൻസിൻ്റെ ഇടയിൽ നിങ്ങൾ നിൽക്കുന്നുണ്ട്, this way or that way. അത് നിങ്ങളിലേക്ക് റിവീൽ ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസ് ഹീൽഡ് ആയിരിക്കണം. നിങ്ങൾ വളരെ സമാധാനപരമായിട്ട് ഇരിക്കുന്ന ഒരു സമയമായിരിക്കണം. അതല്ലാത്ത പക്ഷം നിങ്ങളുടെ മനസ്സ് കലങ്ങി മറിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ, അതായത് അവരുടെ ശരികളിലേക്ക് നിങ്ങളെ ഡ്രാഗ് ചെയ്യും. അത് ചിലപ്പോൾ നിങ്ങളുടെ ആത്മാവിൻ്റെ ശരിയാവണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ വളരെ സമാധാനപരമായി ഡിസിഷൻ എടുക്കേണ്ടതാണ്. ആൻഡ് ഇവിടെ നിങ്ങളുടെ ഓൺ ഫിനാൻഷ്യൽ സേവിങ്സിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങേണ്ടതായിട്ടുള്ള ഒരു സമയം വന്നിരിക്കുകയാണ്. It's all about planning your safe finance for your future. ഫ്യൂച്ചറിലേക്കുള്ള ഒരു ഫിനാൻസ് നിങ്ങൾ സേവ് ചെയ്ത് വെക്കാനുള്ള ഒരു സമയം. ആൻഡ് യെസ്, ഇവിടെ instead of doing something secretive, നിങ്ങൾ മറ്റുള്ളവരെ ഭയന്നിട്ട് ഒളിച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഭയമാണ് എടുത്ത് മാറ്റേണ്ടത്. നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയല്ല വേണ്ടത്. You are really smart enough to achieve whatever you want. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കറേജ് എടുക്കുക. ഇത് ഒരു കറേജ് ഇല്ലാതൊരു ഭീരുവിൻ്റെ ഒരു എനർജിയാണിത്. അതായത് നിങ്ങൾക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നേടുകയും വേണം, പക്ഷെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ ഭയമാണ്, അവരുടെ അഭിപ്രായങ്ങളെ ഭയമാണ്, അവരുടെ വാലിഡേഷൻസിനെ ഭയമാണ്. അതുകൊണ്ട് നിങ്ങൾ ഒളിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ അത് നിങ്ങൾക്കൊരു ലോങ് ലാസ്റ്റിംഗ് റിസൾട്ട് നേടിത്തരില്ല.
And King of Pentacles, yes, financial stability നേടിയെടുക്കേണ്ടതായിട്ടുള്ള ഒരു സമയം. അതായത് നിങ്ങൾ ഓൾറെഡി തന്നെ നിങ്ങളുടെ ഫിനാൻസിൻ്റെ ഒരു പ്ലാനിങ്ങിനെ കുറിച്ച് ചിന്തിച്ച് തുടങ്ങുന്ന സമയത്ത് തന്നെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യാൻ തുടങ്ങുക. What kind of a financial stability do you actually need in your future? അത് നിങ്ങളിലേക്ക് യൂണിവേഴ്സായിട്ട് കൊണ്ടുതരാൻ റെഡി ആയിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ്. ആൻഡ് വളരെ മെച്യൂർഡായിട്ട് നിങ്ങളുടെ ജീവിതത്തിനെ നോക്കി കാണേണ്ടതായിട്ടുള്ള ഒരു സമയമാണ്. വാവ്, നമുക്ക് എംപ്രസ് വന്നിട്ടുണ്ട്, ഇപ്പം എംപററും വന്നിട്ടുണ്ട്. അതായത് വളരെ ലോജിക്കലി പ്രാക്ടിക്കലി നിങ്ങളുടെ ജീവിതത്തിനെ കാണുക. ഇപ്പോൾ നിങ്ങളുടെ ഫ്യൂച്ചർ ക്രിയേറ്റ് ചെയ്യാനായിട്ട്, അതായത് ഫ്യൂച്ചറിൻ്റെ ഒരു ഫൗണ്ടേഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും പറ്റിയൊരു സമയമാണ്. Commit yourself to your future, take the responsibility of your life. അതിന് വേണ്ടതായിട്ടുള്ള റിസർച്ച് വർക്ക്സ് നടത്തുക, സ്കിൽസ് ഡെവലപ്പ് ചെയ്യുക. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു നിങ്ങൾ അതെന്താണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ ഡ്രീംസിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്ത് എടുക്കുക. നിങ്ങളുടെ മൈൻഡിനെ ആ രീതിയിൽ മെൻഡ് ചെയ്തെടുക്കുക. ആൻഡ് ഒരു യൂണിവേഴ്സൽ ജസ്റ്റിസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. What more you want? നിങ്ങൾ ഇത്രയും കാലം ആഗ്രഹിച്ചു കൊണ്ടിരുന്ന ഒരു നീതി, ആ കാലം നിങ്ങൾക്കത് കൊണ്ടു തരികയാണ്. ഇത്രയും നാളും കണ്ണടച്ചിതുപോലെ നിങ്ങൾക്ക് നേരെ യൂണിവേഴ്സ് കണ്ണടച്ചിരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ കാർമിക് ഡെറ്റ്സ് എല്ലാം ക്ലിയർ ചെയ്ത് വളരെ പ്യൂരിഫൈഡ് ആയിട്ടിരിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് ജസ്റ്റിസ് ഇപ്പോൾ ഡിസേർവിങ് ആണ്. And that justice is coming towards you. അത് നിങ്ങൾ എന്ത് ആഗ്രഹിക്കുന്നു, അതിന് നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതിന് ഉപരിയായിട്ട് നിങ്ങളിലേക്ക് യൂണിവേഴ്സ് എല്ലാ രീതിയിലും ഒരു ജസ്റ്റിസ് ആണ് തരുന്നത്. ആൻഡ് അത് നിങ്ങളിലേക്ക് എത്തുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഫുൾഫിൽമെൻറ്റ്, ഒരു കംപ്ലീഷൻ, ഒരു satisfaction, you feel valued and you feel respected. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇവിടെ ഉള്ളത്. ആൻഡ് the last card, ഓ നമുക്ക് രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. Ace of Cups and Ace of Swords. Oh wow, new beginnings. രണ്ടും ഏസ് കാർഡ്സ് ആണ്. You are starting something new definitely. ഇത് സിംഗിൾസ് ആയിട്ടുള്ളവർക്കാണെങ്കിൽ ന്യൂ റിലേഷൻഷിപ്സ് ആണ്. ചില വ്യക്തികൾക്ക് ഇവിടെ ന്യൂ സബ്ജക്ട്സ് നിങ്ങൾ പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ആൻഡ് ഇവിടെ ഓൾറെഡി ഇൻ റിലേഷൻഷിപ്പ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് നിങ്ങൾക്കൊരു പുതിയ ഡയമെൻഷൻ ഉണ്ടാവുന്നതാണ്. ഒരു ഫ്രഷ് എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പോകുന്നതാണ്. You feel very connected to your soul and nature.
ഓക്കെ, ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എനർജിയാണ്. ഇമോഷണലി നിങ്ങൾക്കൊരു പുതിയ തുടക്കം, അതായത് വളരെ നാളുകളായിട്ടൊരു മടുപ്പ് ഫീൽ ചെയ്യുന്ന വ്യക്തികളാണ്. നിങ്ങൾക്ക് ഏത് ഡയറക്ഷനിൽ നോക്കണമെന്നറിയില്ല, ഹോപ്പ് ഉണ്ടാവുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് വലിയ രീതിയിലൊരു ഹോപ്പ് ഉണ്ടാവുന്നൊരു സമയമാണ്. മാനസികമായിട്ട് നിങ്ങൾക്ക് ഒരു സന്തോഷം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഒരു ഫ്രഷ്നെസ് ആണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. Very young and fresh energy. Yes, so ഇതായിരുന്നു നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത്. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിൻ്റെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ലഭ്യമാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു psychological consulting, mind mastery lessons and spiritual meditative sessions ആവശ്യമാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട് അടുത്തൊരു ദിവസം കാണുന്നത് വരെ all of you all take care. Bye.